എല്ലാവർക്കും നമസ്കാരം. നിസ്സഹായതയിൽ തേടിയെത്തുന്ന കരമാണ് നമ്മുടെ കർത്താവിൻ്റേത്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായത്തിൽ നയീൻ പട്ടണത്തിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്ന സംഭവമുണ്ട്. യേശു തമ്പുരാൻ നഗരത്തോടടുത്തപ്പോൾ ശവശരീരമടക്കുന്നതിന് വേണ്ടി ഒരു വലിയ വിലാപസംഘം പോകുന്നു. വിധവയായ സ്ത്രീ മകന്റെ ശവശരീരം വഹിച്ചു കൊണ്ടുപോകുന്ന ശവമഞ്ചം കണ്ടിട്ട് യേശു തമ്പുരാൻ അവളോട് പറഞ്ഞു, നീ കരയണ്ട. സങ്കടപ്പെടുന്ന ഹൃദയങ്ങളെ ചേർത്ത് നിർത്തുന്ന വാക്കിൻ്റെ ശക്തി നമുക്കിവിടെ കാണാം. കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്നവനാണ് കർത്താവ്. ഒരു ഭക്തൻ എഴുതുന്നു, Tears are prayers too. They travel to God when we can't speak. നമ്മുടെ ഓരോ തുള്ളി കണ്ണുനീരും പ്രാർത്ഥനയാണ്. അത് ദൈവത്തിങ്കലേക്ക് സഞ്ചരിക്കുന്നു. നമുക്ക് സംസാരിക്കാൻ കഴിയാതെ വരുമ്പോൾ നമ്മുടെ കണ്ണുനീരാണ് നമ്മുടെ ദൈവത്തോട് സംസാരിക്കുന്നത്. ലാസറിൻ്റെ കല്ലറയുടെ വാതുക്കൽ കർത്താവ് കരയുന്നുണ്ട്. ആ സ്നേഹത്തിൻ്റെ ആഴമാണ് ലാസറിൻ്റെ ഉയർപ്പായിട്ട് രൂപപ്പെടുന്നത്. കുരുടനോടും പാപിനിയോടും രക്തസ്രാവക്കാരിയോടും പക്ഷപാതക്കാരനോടുമൊക്കെ കർത്താവിൻ്റെ സമീപനം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അവരുടെ കണ്ണുനീരിന് മൂല്യം നൽകിയവനാണ് നമ്മുടെ കർത്താവ്. ഒരു ചിന്ത ഇങ്ങനെയാണ്: In the midst of your battles, never forget that God loves you and He has a plan for you. നമ്മുടെയൊക്കെ പ്രതിസന്ധിയുടെയും കണ്ണുനീരുകളുടെയും നടുവിൽ നമ്മുടെ കർത്താവിന് നമ്മെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. ജീസസ് ഇൻ മീ എന്ന ഗ്രന്ഥത്തിൽ ആനി ഗ്രഹാം ലോർഡ്സ് കുറിക്കുന്നു, Whether your situation involves a misunderstanding with your neighbours or disagreement with your church or tension in your home or slander in your school or gossip in your office, the Holy Spirit is able to defend you and plead your cause.
ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ നിസ്സഹായത അവനെ അവൻ്റെ ചുറ്റുമുള്ളവർ തെറ്റിദ്ധരിക്കുക എന്നുള്ളതാണ്. ആ സമയത്തു പോലും നമ്മൾ ഭയപ്പെടേണ്ട. കാരണം പരിശുദ്ധാത്മാവ് നമ്മുടെ നിരപരാധിത്വം, നമ്മുടെ നന്മ വെളിപ്പെടുത്തും, പ്രകാശിപ്പിക്കും, സംശയമില്ല. കരുതുന്നവനായ കർത്താവ് നമ്മെ ആശ്വസിപ്പിക്കുന്നവനാണ്. തകർന്നും നുറുങ്ങിയും ഭാരപ്പെട്ടുമിരിക്കുന്ന ഓരോരുത്തരുടെ സന്നിധിയിലേക്കും അവൻ്റെ കരം നീളുന്നു. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം ഒന്നാം വാക്യം. യഹോവേ, നിങ്കലേക്ക് ഞാൻ മനസ്സുയർത്തുന്നു, എൻ്റെ ദൈവമേ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകരുതേ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ നിസ്സഹായതയിൽ അങ്ങയുടെ കരം ഞങ്ങൾക്ക് നീട്ടിത്തരണമേ. ഞങ്ങൾ ബലഹീനരും പാപികളുമാകുന്നു. സങ്കടത്തിൻ്റെ നിമിഷങ്ങളിൽ കണ്ണുനീരൊപ്പുന്നൊരു കർത്താവ് ഞങ്ങൾക്കൊപ്പമുണ്ടല്ലോ. ഞങ്ങളുടെ ഒറ്റപ്പെടലുകളിൽ, ഞങ്ങളുടെ നിന്ദകളിൽ, ഞങ്ങളുടെ രോഗങ്ങളിൽ, ഞങ്ങളുടെ പ്രതിസന്ധികളിൽ അവിടുന്ന് സഹായകനും സമീപസ്ഥനുമാകുന്നു. യേശുവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. ദൈവകൃപയിൽ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. അങ്ങയുടെ സ്നേഹം ഈ ലോകത്ത് പ്രകാശിപ്പിക്കാൻ ഞങ്ങൾക്കിടയാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ആമേൻ. ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.